Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സംസ്ഥാനങ്ങളുടെ പിറവി എന്ന ഭാഗത്തെ ചോദ്യങ്ങളാണ്. PSC ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിന് നിലവിൽ വന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിന് നിലവിൽ വന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും മഹാരാഷ്ട്രയും. മണിപ്പൂർ, മേഘാലയ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങൾ നിലവിൽ വന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നിനാണ് മണിപ്പൂർ, മേഘാലയ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങൾ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കേന്ദ്രഭരണ പ്രദേശവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംസ്ഥാനവുമായി മാറിയ പ്രദേശമാണ് അരുണാചൽ പ്രദേശ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കേന്ദ്രഭരണ പ്രദേശവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സംസ്ഥാനവുമായി മാറിയ പ്രദേശമാണ് അരുണാചൽ പ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്ന സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നിന് രൂപം കൊണ്ട വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ് നാഗാലാൻഡ്. നാഗാലാൻഡാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നിന് രൂപം കൊണ്ട വടക്ക് കിഴക്കൻ സംസ്ഥാനം. ഹിമാചൽ പ്രദേശ് സംസ്ഥാനം രൂപം കൊണ്ടത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഹിമാചൽ പ്രദേശ് സംസ്ഥാനം രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരി ഇരുപത്തഞ്ചിനാണ് ഹിമാചൽ പ്രദേശ് രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മെയ് മുപ്പതിന് ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാം സംസ്ഥാനമായി മാറിയ പ്രദേശമാണ് ഗോവ. ഗോവയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മെയ് മുപ്പതിന് ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാം സംസ്ഥാനമായി മാറിയ പ്രദേശം. മദ്രാസ് സംസ്ഥാനത്തെ തമിഴ്നാട് എന്ന് നാമകരണം ചെയ്ത വർഷമേതമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് മദ്രാസിനെ തമിഴ്നാടെന്ന് നാമകരണം ചെയ്തത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് മദ്രാസ് സംസ്ഥാനത്തെ തമിഴ്നാട് എന്ന് നാമകരണം ചെയ്തത്. രണ്ടായിരം നവംബർ ഒന്നിന് രൂപം കൊണ്ട ഇന്ത്യയിലെ ഇരുപത്തി ആറാമത്തെ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡാണ് രണ്ടായിരം നവംബർ ഒന്നിന് രൂപം കൊണ്ട ഇന്ത്യയിലെ ഇരുപത്തി ആറാമത്തെ സംസ്ഥാനം. ഇന്ത്യയിലെ ഇരുപത്തി ഏഴാമത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരം നവംബർ ഒമ്പതിനാണ് ഉത്തരാഖണ്ഡ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഇരുപത്തി ഏഴാമത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് നിലവിൽ വന്ന വർഷമാണ് രണ്ടായിരം നവംബർ ഒമ്പത്.
ഇന്ത്യയിൽ ഇരുപത്തെട്ടാമതായി രൂപം കൊണ്ട സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇന്ത്യയിൽ ഇരുപത്തെട്ടാമതായി രൂപം കൊണ്ട സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡ് രൂപം കൊണ്ടത് രണ്ടായിരം നവംബർ പതിനഞ്ചിനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരം നവംബർ പതിനഞ്ചിനാണ്. രണ്ടായിരം നവംബർ ഒന്നിനാണ് ഛത്തീസ്ഗഡ് രൂപം കൊണ്ടത്. രണ്ടായിരം നവംബർ ഒമ്പതിനാണ് ഉത്തരാഖണ്ഡ് രൂപം കൊണ്ടത്. ജാർഖണ്ഡ് രൂപം കൊണ്ടത് രണ്ടായിരം നവംബർ പതിനഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനാറിന് ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാം സംസ്ഥാനമായി മാറിയ പ്രദേശമാണ് സിക്കിം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനാറിന് ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാം സംസ്ഥാനമായി മാറിയ പ്രദേശമാണ് സിക്കിം. ഏറ്റവും ഒടുവിലത്തെ ചോദ്യമാണ്, ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യയിലെ ഇരുപത്തി ഒമ്പതാമത്തെ സംസ്ഥാനമാണ് തെലുങ്കാന. തെലുങ്കാനയാണ് ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യയിലെ ഇരുപത്തി ഒമ്പതാമത്തെ സംസ്ഥാനം. തെലുങ്കാന രൂപം കൊണ്ടത് രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ്. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് തെലുങ്കാന സംസ്ഥാനം രൂപം കൊണ്ടത്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ please press unlike button also. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോയുടെ ലിങ്ക് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കല്ലേ. Thank you friends. ഇതുപോലെ തന്നെ വീഡിയോയുമായി ഇനിയുള്ള ദിവസങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. Thank you.